ഇവിടെ ഇവിടെ എത്രയായി പതിനഞ്ച് കട കൂട്ടിക്കിടക്കുന്നല്ലോ ചേട്ടച്ചാരുടെ തീർന്നോ വീർന്നോ അടുത്ത കാലത്തൊന്നും ലീവ് കിട്ടില്ല ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് നഗരം ലീവ് തന്ന ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ എന്നിട്ട് വരാൻ ഞാൻ എന്താ ഇതായിരുന്നു രാഘവട്ടനോ എന്താ എന്ത് പറ്റിയെന്നോ പോയില്ലേ എല്ലാം പോയില്ലേ നിങ്ങൾക്കെങ്കിലും ഒരു വാക്ക് എന്നോട് പറയത്തില്ലേ എന്റെ ഏക ചേട്ട ചേട്ടനെങ്കിലും ഒരു വാക്ക് പറയത്തില്ലേ അതൊക്കെ പോട്ടെ ഈ വീടിന്റെ ആധാരവും പ്രമാണവും ഒക്കെ എവിടെ എന്ത് ഈ വീടിന്റെ ആധാരവും പ്രമാണവും എവിടെ വെച്ചിരിക്കുന്ന പറയൂ നിന്റെ ഉള്ളിലിരിപ്പ് ഉള്ളിലിരിപ്പെന്താണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി നമ്മൾ രണ്ടാളും ഒരച്ഛന്റെ മക്കളാണോന്ന് എനിക്ക് സംശയണ്ടോ ഇതുകൊണ്ട് മൂടിക്കോട്ട് കഷ്ടം വെറുതെ ആശിച്ചു ഈ ഫോട്ടോ പരിപാടി ണോ അത് ഞങ്ങളുടെ റിഹേഴ്സലിന് വേണ്ടി ഞാൻ വെച്ചതാ എന്താ നാടകത്തിന്റെ പേര് വെട്ടിപ്പും ആ ഫോട്ടോ ഭദ്രമായിട്ട് കൊണ്ടുവരണം മിക്കവാറും ഇങ്ങനെ അഭിനയിച്ചിട്ട് തന്നെ എന്നെ നിലം തൊടിയിക്കുന്നില്ല നിന്റെ അച്ഛനും അച്ഛന്റെ രണ്ടാം വേളയും കൂടി എന്നെ കെട്ടി കെട്ടിയിട്ടില്ലേ ഏതായാലും ഇനി കുറച്ചു ദിവസം ഞാനിവിടെ കാണും എനിക്ക് കുറച്ച് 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 സൈൻ ദിവസം കൊച്ചന് ഇവിടെ ഇരിക്കില്ല അവര് നിന്നെ വാഴ്സലാക്കും ചിറ്റമ്മ കേക്കണ്ട പിന്നെ ആ ചായക്കട നടത്തിയത് മോഹനുമായി ഭയങ്കര അടുപ്പത്തിലായിരുന്നു പൂട്ടിയതല്ല അച്ഛൻ പൂട്ടിച്ചതാ ഒരു ദിവസം നോക്കുമ്പോ രണ്ടുപേരും കൂടി അവിടെ നിന്ന് ഭയങ്കര സല്ലാപം അച്ഛൻ കണ്ട് കയ്യോടെ പിടിച്ചു മോഹനെ ശരിക്കും തല്ലിയിട്ടി ഇപ്പൊ ആശുപത്രിയിലാ എന്ത് നല്ല കച്ചവടായിരുന്നു ആ ചിറ്റമ്മയല്ല നശിപ്പിച്ചത് കൊച്ചനൊരു കൈ നോക്കിക്കൂടെ ആര് നിന്റെ ചിറ്റമ്മയാ എന്നിട്ട് വേണം നിന്റെ അച്ഛൻ ആ മോഹന്റെ അടുത്ത് പെരുമാറല്ല എന്നെ പെരുമാറി ആശുപത്രിയിലെ കല്ലടി പോടി അയ്യോ അതല്ല ചായക്കട നടത്തുന്ന കാര്യമോ പറഞ്ഞ് ചായക്കട ഇനി ആർക്കും നടത്താൻ കൊടുക്കുന്ന പ്രശ്നമില്ല ചേട്ടാ ഞാൻ പറയുന്നു ഒരു കമേഴ്ഷ്യൽ ലെവലാണ് വെറുതെ ഇങ്ങനെ പൂട്ടിയിട്ട് ചെതരെടുത്ത് നശിപ്പിക്കുന്നതിനേക്കാൾ പ്രസ്തുത കട എന്നെ ഏപ്പിച്ചാൽ ചേട്ടന് മാസം നല്ലൊരു എമൗണ്ട് ഏൺ ചെയ്യാം വെറുതെ വീട്ടിൽ ഇങ്ങനെ തീര അങ്ങനെ ഒരു ചായക്കട തൽക്കാലം മരിച്ചു ആ സ്ഥല അബൂബക്കറിന്റെയാ ഞാനും അബൂബക്കറും കൂടി അറുപത്തഞ്ചില് വാങ്ങിയതാ ചായക്കട ഇരിക്കുന്ന ഇരുപത് സെന്റ് സ്ഥല അവന്റെയാ അവൻ എൺപത്തഞ്ചില് മരിച്ചു കിണ പിരിയാത്ത കൂട്ടുകാരായിരുന്നു ഞങ്ങള് അതൊക്കെ നിനക്കറിയാലോ തലശ്ശേരിയിൽ നിന്ന് അവന്റെ അവകാശികൾ ആരെങ്കിലും വന്നാൽ അവർക്കേ ഞാൻ ആ സ്ഥലം കൊടുക്കൂ കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലോ പക്ഷെ അതുവരെ ആ കട നടത്തുന്നതിൽ ഞാൻ നടത്തുന്നതിൽ എന്താ ഒരു പ്രശ്നമുണ്ട് അതെ രാവിലെ വാടക കിട്ടുന്ന വെറുതെ എന്തിനാ നഷ്ടപ്പെടുത്തുന്നത് ഓ അത് ശരി ഇവൻ ചായ നടത്തണം എന്നിട്ട് ചായ അടിക്കാൻ ഏതെങ്കിലും അഴകിയ രാവണം പറഞ്ഞു അവൻ വായല് വെള്ള ഇറക്കി നിന്റെ പിന്നാലെ നടക്കണം അല്ലേട്ടെപ്പോഴും സംശയ എനിക്കങ്ങനെ എപ്പോഴും സംശയമില്ലേ മോളെ കല്യാണം കഴിഞ്ഞ ആദ്യം രാത്രി തൊട്ട് തുടങ്ങിതാ നിന്നെ സംശയം അവർക്ക് പറയാനുള്ളത് തുറന്ന് പറഞ്ഞോട്ടെ ചേട്ടാ ഇതുപോലെ തുറന്ന് പറയാത്തോണ്ട് പണ്ട് മുനിയാണ്ടി വണ്ടി വെച്ച് രാവിലെ ഞാൻ ഇനി ആ കട ആണുങ്ങൾക്ക് കൊടുക്കുന്ന പ്രശ്നമില്ല അഥവാ കൊടുക്കുകയാണെങ്കിൽ തന്നെ കട നടത്താൻ കഴിവുള്ള സ്ത്രീകൾക്ക് കൊടുക്കും രൂപം വീട്ടുണ്ടെങ്കി മനുഷ്യൻ എങ്ങനെയാ സമാധാന ട്ടാ ഒരാൾ സഞ്ജീവായിട്ട് ഓടി പോകുന്നതാണ് സഞ്ജീവ് ആണോ ഇതാ അവിടെ ഒരു ആട്ടോ ഇവിടുത്തെ അങ്ങോട്ട് പോയി അപ്പൊ താങ്ക് യു വായി ഇടാ ഈ മീറ്റർ അടിച്ചു മാറ്റുന്ന പരിപാടി നിർത്താറായല്ലോ മീറ്റർ പോയേ രാഘവൻ ചേട്ടൻ നാറ്റെ പറ്റിച്ചും പൈസ പണി ഞാൻ ഈ പണി നിർത്താം എന്തേ ഞാൻ ആ പഴയ ഫ്രാഡ് പരിപാടിയൊക്കെ നിർത്തി നിന്നെ ഞാൻ തപ്പി ഇറക്കാം നീ അതിന് പറ്റിയ കക്ഷി നിനക്ക് ഞാനൊരു സ്ഥിര വരുമാന മാർഗം ഉണ്ടാക്കി തരാം നീ എന്തുകൂടെ വരൂ ഞാനും നീയും കൂടി ഒരു ജുവലറിയുടെ അടുത്ത് ഒരു ചായക്കട ഇടത്തും നല്ല കച്ചവടമുള്ള സ്ഥലം ലാഭം ഫിഫ്റ്റി ഫിഫ്റ്റി പക്ഷേ നിന്റെ മാറ്റുന്ന സ്വഭാവം നിർത്തണം എന്നാലേ ഉള്ളൂ വരുമാനം മാറ്റേണ്ട ആവശ്യമില്ലല്ലോ ആയി പിന്നെ ഡെയിലി ഒരു രണ്ടു മണിക്കൂർ ടൈം വരണം അതെന്തിനാ അല്ല രണ്ടു മിനിറ്റിന്റെ പണിയാർത്താലോ ഇല്ലില്ല ഭരതേട്ടന്റെ കടയായിരിക്കും അല്ലേ അതെ ഇപ്പൊ കൂട്ടിക്കിടക്കാണല്ലോ പക്ഷെ ഒരു പ്രശ്നമുണ്ട് എന്ത് പ്രശ്നം ഭരതേട്ടൻ കടാണുങ്ങ പെണ്ണുങ്ങൂ തലശ്ശേരിക്കാരൻ അബൂബേക്കറിന്റെ ഇത്തായിയുടെ വരവും കാത്തിരിക്കാണ് ഭരതേട്ടൻ അതുകൊണ്ട് അതുകൊണ്ടെന്നൊരു കളി കളിക്കണം എന്ത് കളി നീ തലശ്ശേരി എന്ന് വരുന്ന ആമീനത്താത്ത ആവുന്നു നിർത്തോ പത്ത് രൂപ ആരണ്ടിന്റെ കന്യകരന്റെ വീട് അവരോട്ടോ മനുഷ്യനെ അറിയാൻ പാടില്ല ആ ഭരതൻ പറഞ്ഞ ആർക്കും മനസ്സിലാവില്ല വിത്ത് ഔട്ട് ഭരതൻ പറയുന്നു വിത്തൗട്ടാ എവിടെയാ വീട് ആ അപ്പൊ വല്യ ഉപകാരമാക്കളെ ആ അയ്യോ ഈ സാനന്ദനെ എവിടുന്നു കിട്ടിട്ടത് തലശ്ശേരി അപ്പൊ വരട്ടെ കന്യകേ ഇതാണ് പറഞ്ഞ വീടും തെറ്റാണ്ടിരുന്നാ മതിയായിരുന്നു ആരും ഇല്ല ഉള്ള ഒറ്റ കുഞ്ഞിടക്കണ ആരാ മനസ്സിലായില്ലോ മനസ്സിലായില്ലോ മനസ്സിലായില്ലേ നീ എന്റെ മുഖത്തോട്ട് സൂക്ഷിച്ചു നോക്കിട്ട് പറനക്ക് എന്നെ മനസ്സിലായില്ല എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെയാ എന്റെ മനസ്സിൽ കിടക്ക നിനക്ക് ഓർമ്മ നിനക്ക് ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല നീ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പൂൾ അനുവദിച്ചിരിക്കും പാടാൻ ഒരു പാട്ടു പഠിപ്പിച്ചാട്ടേ താ പാട്ടു പഠിപ്പിച്ചാട്ടേ താതും പറഞ്ഞ് നീ ഓടി വന്നപ്പോ ഈ മടിയിലിരിച്ച ഈ മടിയിലിരിച്ച നിനക്കെയാണ് ഒരു പാട്ടു പഠിപ്പിച്ചത് കടണിവായ കയ്യിലിരുന്ന് കർത്തകുന്നു വിരുന്നു വിളിച്ചു തിരുന്നുകാരാ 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 വന്നാട്ടെ എന്നിട്ട് ഒന്നാം സമ്മാനം കിട്ടിപ്പ നീ ഓടി വന്നിട്ടാണ് ഈ കവളത്ത് വന്ന ഉമ്മയുടെ ചൂട് ഇപ്പോഴും മറന്നിട്ടില്ല മോനെ പറയേണ്ട നിങ്ങൾപ്പിക്കാനും വേണ്ടി പറഞ്ഞല്ലേ ചെളവാക്കരുത് കേട്ടോ നിന്റെ കരയ അവന് കരയാത്തിരിക്കാൻ പറ്റുമോ അവൻറെ ഇരിഞ്ഞു പോയാൽ കൂട്ടുകാരനു ഒക്കെ രാജമ്മ രാജമ്മ ഞാൻ പറയാറില്ലേ നമ്മുടെ മുമ്പ് നിന്റെ മുഖം ഒന്നേ രക്ഷീവ ോർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല നീ നിന്റെ ആദ്യത്തെ കെട്ടിയോളും തമ്മിൽ തന്നെ കൊടുപ്പ പേടിച്ചിട്ടവളെ കൂടെ വന്ന അതി ഓർക്കണം ഇവളും അതുപോലെ വയക്കുണ്ടാക്കാറുണ്ടോ വരുന്ന ഇഷ്ട അവളല്ലേ പറഞ്ഞേ പണ്ടിയാ കാണുമ്പോ ഇത്രേ ഉള്ളു കൊന്നത്തെ മുത്തല ചായ അല്ലെങ്കിൽ പറഞ്ഞോണ്ടിരിക്കും ഇനി മുതലി നിങ്ങൾ രണ്ടാക്കും ഒരു കുറവ് ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കൂ